ദില്ലിയിലെ എൺപത് ശതമാനം കെട്ടിടങ്ങളും ഭൂകമ്പത്തെ പ്രതിരോധിക്കാൻ ശേഷിയില്ലാത്തതെന്ന് വിദഗ്ധർ. പഴയ കെട്ടിടങ്ങൾ ബലപ്പെടുത്താനുള്ള പദ്ധതികൾ കഴിഞ്ഞകാല സർക്കാരുകൾ പ്രാവർത്തികമാക്കിയിട്ടില്ലെന്നും ഇവർ അഭിപ്രായപ്പെടുന്നു.
നേപ്പാൾ ഭൂകമ്പത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന അനുഭവങ്ങൾ മുൻനിർത്തിയാണ് ഭൂകമ്പ സാധ്യത വർദ്ധിച്ച മേഖലയായ ദില്ലിയിലെ മുൻകരുതൽ നടപടികൾ ചർച്ചയാവുന്നത്. സെസ്മിക് നാല് മേഖലയിൽ പെടുമ്പോഴും ഭൂകമ്പമുണ്ടായാൽ അതിനെ മറികടക്കാനുള്ള സന്നാഹങ്ങൾ ദില്ലിയിലില്ലെന്ന് അധികൃതർ തന്നെ സമ്മതിക്കും. ദില്ലിയിലെ ഭൂരിഭാഗം കെട്ടിടങ്ങളും നിർമ്മിച്ചിരിക്കുന്നത് ദുർബലമായ കോൺക്രീറ്റ് ഇഷ്ടികകൾ ഉപയോഗിച്ചാണെന്നതിനാൽ ഭൂകമ്പത്തിന്റെ പ്രത്യാഘാതം വർദ്ധിക്കുമെന്ന് രണ്ടായിരത്തി എട്ടിലെ ഒരു പഠനത്തിൽ തന്നെ മുന്നറിയിപ്പുണ്ടായിരുന്നു. ഹിമാലയൻ മേഖലകളിൽ നിന്നുള്ള താരതമ്യേന ശക്തമായ ഭൂചലനം കിഴക്കൻ ദില്ലിയെയും പഴയ ദില്ലിയെയും സാരമായി ബാധിക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. സൗന്ദര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നത് കൊണ്ടുതന്നെ ഘടനാപരമായി ശ്രദ്ധ ചെലുത്താതെയാണ് കൂറ്റൻ കെട്ടിടങ്ങൾ ഉയർന്നു പൊങ്ങുന്നത്. സുരക്ഷാ ഭീഷണി സംബന്ധിച്ച് കാലങ്ങളായി സർക്കാരുകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടും ഇതിനെ ഗൗരവത്തോടെ കാണുന്നില്ലെന്ന് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് വിദഗ്ധൻ മഹേഷ് ടണ്ടൻ.
People got busy with the Commonwealth Games and <laughs> this project was forgotten. <laughs> I hope that it will be taken up again one day, but at the moment it is just a report which is lying somewhere.
ദില്ലിയിലെ പഴയ കെട്ടിടങ്ങൾ ബലപ്പെടുത്തുന്നതിന് ഒരു ഘട്ടത്തിൽ പദ്ധതി ആവിഷ്കരിച്ചെങ്കിലും കോമൺവെൽത്ത് ഗെയിംസിന്റെ ഭാഗമായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഇത് പാടെ അവഗണിക്കപ്പെട്ടു. ഇതിനു പുറമെയാണ് യാതൊരു വ്യവസ്ഥയുമില്ലാതെയുള്ള അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളും പുത്തൻ കെട്ടിടങ്ങൾ ഉയർത്തുന്ന ഭീഷണിയും. നേപ്പാളിലെ ഭൂകമ്പത്തിൽ നിന്നും ഏറെ പഠിക്കാനുണ്ട് ദില്ലിക്ക്. ഭൂകമ്പങ്ങൾ വന്ന് വിലപിക്കുന്നതിനു പകരം അതിനെ ചെറുക്കാനുള്ള മുൻകരുതലുകളാണ് അധികൃതർ സ്വീകരിക്കേണ്ടത്. ദില്ലിയിൽ നിന്നും ക്യാമറാമാൻ ജഗദീഷ് ഭീഷണോടൊപ്പം രജേഷ് കോട്ടാല, റിപ്പോർട്ടർ.